Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Erumapetty പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ റോഡിൽ ചേമ്പ് നട്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടന്നു. എരുമപ്പെട്ടി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ വികസന മുരടിപ്പിന്റെ അഞ്ചാം വർഷത്തിൽ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ യാതൊരു വിധത്തിലുള്ള നടപടികളും സ്വീകരിക്കാത്ത മെമ്പറുടെ കെടുകാര്യസ്ഥത നാട്ടുകാർ മനസ്സിലാക്കുക, മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള പദ്ധതി പുനഃസ്ഥാപിക്കുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും നടക്കാനും കഴിയാത്ത രീതിയിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡിന്റെ സൈഡിൽ കാന നിർമ്മിച്ചു വെള്ളത്തെ ഒഴുക്കിവിട്ടുകൊണ്ട് ശാശ്വത പരിഹാരം കാണുക, വാർഡിനെ ഇരുട്ടിലാഴ്ത്തിയ തെരുവിളക്കുകൾ കത്തിക്കുക, ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി കുത്തിപ്പൊളിച്ച റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ റോഡിൽ ചേമ്പ് നട്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീശൻ ചേറ്റുട്ടി, പഞ്ചായത്ത് സെക്രട്ടറി പവിത്രൻ കാഞ്ഞിരക്കോട്, ഉണ്ണി ചെങ്ങാലി, ഭരതൻ, ജോയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching V C V News.